എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya financing company private limited.
വാർത്തകൾ തുടരുന്നു. lakkidi perur ഗ്രാമപഞ്ചായത്തിൽ വികസനം പരാജയമാണ് കഴിഞ്ഞ 5 വർഷത്തിൽ നടന്നതെന്ന് lakkidi perur മണ്ഡലം congress പ്രസിഡന്റ് പ്രേമൻ. റോഡിന്റെ വികസനം നടത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുകയാണ് lakkidi perur panchayath ഭരണസമിതി എന്നും പഞ്ചായത്തിലെ റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും congress മണ്ഡലം പ്രസിഡന്റ് പ്രേമൻ ആരോപിക്കുന്നു.
ഈ panchayath ഭരണസമിതി ഭരണത്തിലേറിയതിന് ശേഷം ഈ 3-4 വർഷത്തോളം ഒരു ഭാഗത്തും ഒരു റോഡും പണിയാതെ ഈ അവസാന ഘട്ടത്തിൽ, ഈ ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുന്നേ ഈ വർഷത്തിൽ തന്നെ 2025 ജനുവരി മുതൽക്കാണ് എല്ലാ ഭാഗത്തും റോഡുകൾ പണിതതും റീടാറിങ് ചെയ്തതും എല്ലാം. അതിൽ ഭൂരിഭാഗം റോഡുകളും പല വാർഡുകളിലും ഭൂരിഭാഗം റോഡുകളും തകർന്നു. ഒരു പണി പൂർത്തീകരിച്ച് ഒരു 1.5 മാസം ഒരു മാസം ആകുമ്പോഴേക്കും പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
പള്ളം തുരുത്ത് ഭാഗത്തെ ജനങ്ങളെ വഞ്ചിച്ചു എന്നും അദ്ദേഹം ആരോപിക്കുന്നു.
റോഡിൻ്റെ ഒരു പ്രവർത്തനവും നടക്കാത്ത ഈ lakkidi perur മേഖല, lakkidi perur പഞ്ചായത്തിലുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അത് പള്ളംതുരുത്ത് എന്ന ഭാഗമാണ്, പള്ളംതുരുത്ത് എന്ന പ്രദേശത്താണ്. നമുക്കറിയാം, റെയിലിൻ്റെ അപ്പുറത്ത് കല്ലിങ്ങൽ തുരുത്തുണ്ട്, കാച്ചാങ്കുന്ന് തുരുത്തുണ്ട്, കുന്നുംപുറം തുരുത്തുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ ഉൾഭാഗത്ത് റോഡുകളും ടാറിങ്ങും എല്ലാം നടന്നിട്ടുണ്ട്. ഈ 46 കുടുംബങ്ങളെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയാണ്, വഞ്ചിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്രയും കാലമായിട്ട് ഈ ഭരണസമിതി ചെയ്തിരിക്കുന്നത്.
കോടികളുടെ പദ്ധതി കുടിവെള്ളത്തിനായി കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും താൽക്കാലികമായി കുടിവെള്ളം എത്തിക്കാൻ ഒരുങ്ങിയതും പരാജയമാണെന്നും പ്രേമൻ ആരോപിക്കുന്നു.
2020 മുതൽ 25 വരെയുള്ള ഭരണസമിതി ഭരണത്തിലേറിയതിനു ശേഷം 28.6 കോടി രൂപയുടെ പദ്ധതി ജൽജീവൻ മിഷൻ കൊണ്ടുവന്നു എന്നും അതിൻ്റെ പണി പൂർത്തീകരണ ഘട്ടത്തിലാണ് എന്നുമാണ് പ്രസിഡന്റിൻ്റെ അവകാശവാദം. ടാങ്കിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഫിൽറ്ററിംഗ് പ്ലാന്റിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, പിന്നെ മെയിൻ ലൈൻ വലിക്കാനുണ്ട്. പുഴയിൽ നിന്ന് അത് ഞാവളുംകടവ് പമ്പോസ് മുതൽ കൂനഞ്ചരം കോളനി ഇതിൻ്റെ ഫിൽറ്ററിംഗ് പ്ലാന്റ് എത്തി നിൽക്കുന്ന ആ ഘട്ടം വരേക്കുള്ള മെയിൻ ലൈൻ വലിക്കാനുണ്ട്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് രണ്ട് സൈഡ് മെയിൻ ലൈൻ വലിച്ച് ഓരോ കണക്ഷൻ വീട്ടുകാർക്ക് ഇട്ട് കൊടുത്തിട്ട് താൽക്കാലികമായി മണ്ണൂർ പഞ്ചായത്തിൽ നിന്ന് കണക്ട് ചെയ്ത് താൽക്കാലികമായി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. അതും പരാജയത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്.
അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം നൽകിയിരിക്കുന്നത് രക്ഷിതാക്കൾ കാശ് മുടക്കിയാണെന്നും ഹൈമാസ്റ്റ് ലൈറ്റുകൾ പലതും കത്തുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
അംഗനവാടി കുട്ടികൾക്ക് യൂണിഫോം നടപ്പിലാക്കി എന്നുള്ളതാണ് പറഞ്ഞത്. അതിൽ ഇവർക്ക് ഒരു അവകാശവാദം ഉന്നയിക്കാനില്ല. കാരണം അത് സ്വന്തം രക്ഷിതാക്കളുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ടാണ് യൂണിഫോം ഉപയോഗിക്കുന്നത്. പഞ്ചായത്തിന് അതിൽ നിന്ന് ഒരു രൂപ ഫണ്ടോ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ തെരുവുവിളക്കിൻ്റെ സമ്പൂർണ്ണ തെരുവുവിളക്ക് നടപ്പിലാക്കി എന്ന് പറയുന്നത് ഈ തൊട്ടടുത്ത അതിലൂർക്കാവിൻ്റെ അവിടെ ഐമാസ് ലൈറ്റ് ഉണ്ട്. ആ ഐമാസ് ലൈറ്റ് കത്താതായിട്ട് 10 മാസത്തോളമായി. അതേപോലെ തന്നെ പൂക്കാട്ടുനിന്ന് വണിയമ്പറമ്പ് കോളനിയിൽ ഐമാസ് ലൈറ്റ് ഉണ്ട്. ഇതൊന്നും പിന്നെ സമ്പൂർണ്ണ ഈ തെരുവുവിളക്കിൽ പെടില്ലേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
256 കുടുംബങ്ങൾക്ക് വീട് അനുവദിച്ചു എങ്കിലും പലർക്കും തുക നൽകാൻ കഴിയാതെ ഒഴിവാക്കപ്പെട്ടു എന്നും ഈ ഭരണസമിതി പൂർണ്ണ പരാജയമാണ് എന്നും അദ്ദേഹം ആരോപിച്ചു.
പാർപ്പിടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വർഷം ഈ ഭരണസമിതി ഭരണത്തിലേറിയതിന് ശേഷം 256 കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷൻ പദ്ധതി വഴി വീട് അനുവദിച്ചിട്ടുള്ളത്. അതിൽ 148 പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ ഈ 5 വർഷം കൊണ്ട്. അതിൽ പലതും ലിസ്റ്റിൽ വന്നിട്ടും കൊടുക്കാൻ കഴിയാതെ അതിൽ നിന്ന് അനർഹരായി പുറത്തു പോയവരാണ് അടുത്തത്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഈ ഭരണസമിതി പൂർണ്ണ പരാജയമാണ് എന്നാണ് ഇതിൽ പറയാനുള്ളത്.